ഇവിടെ കുറേ മുട്ടത്തോടുമായിട്ട് നമ്മുടെ കുട്ടി ഇവിടെ ഇരിപ്പുണ്ട്. ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ് ആള്. മുട്ടത്തോട് ഇത്രയും കണ്ടതിൻ്റെ സന്തോഷം. ഇത് കുറേ നാളായിട്ട് ഞാൻ ശേഖരിച്ച് വെച്ചിരിക്കുന്ന മുട്ടത്തോടാണ് കേട്ടോ. ഇങ്ങനത്തെ ചില വേണ്ടാത്ത സ്വഭാവമൊക്കെയാണ് എൻ്റെ കയ്യിലുള്ളത്. എൻ്റെ ചെടികളുടെ എല്ലാ ആരോഗ്യത്തിൻ്റെ രഹസ്യം പക്ഷേ ഇതൊക്കെയാണ്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു ചെടിച്ചട്ടിയുണ്ട്, ഉപയോഗിക്കാത്ത ചെടിച്ചട്ടി. അതിനകത്തായിരുന്നു ഇതിട്ട് വെച്ചുകൊണ്ടിരുന്നത്. അത് നിറയുമ്പം നിറയുമ്പം എടുത്ത് വേറെ കവറിലോട്ടാക്കും. അതെല്ലാം കൂടെയാണിത് കേട്ടോ. അപ്പോൾ ഒരാൾക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് എൻ്റെ കൂടെ വന്നെല്ലാം ചെയ്യുന്നുണ്ട്. തന്നെത്താനെല്ലാം ചെയ്യുക കേട്ടോ.
ചെടിക്കൊന്നും അങ്ങനെ വളം മേടിക്കാറില്ല.
അങ്ങനെ മേടിക്കാനുള്ള സൗകര്യവുമില്ല, എപ്പോഴും കടയിൽ പോയി മേടിക്കാനും പറ്റത്തില്ല. അപ്പം പിന്നെ ഞാൻ ചെയ്യുന്ന പണിയാണ് ഇതൊക്കെ, ഈ മുട്ടത്തോട് ശേഖരണം. മുട്ടയാണെങ്കിൽ നമ്മൾ ദിവസേന ഉപയോഗിക്കുന്നൊരു സാധനമാണല്ലോ. അപ്പോൾ ഇങ്ങനെ ശേഖരിച്ച് വെക്കുക, ഇത് തന്നെ പണി, ഒരു രസമല്ലേ? നിങ്ങളെങ്ങനെ ഈ മുട്ട പൊട്ടിക്കുന്നത്, തോട് പൊട്ടിക്കുന്നത്, ഓംലെറ്റൊക്കെ അടിക്കാൻ നേരത്ത്? ഞാൻ അതിൻ്റെ തോട് മൊത്തത്തോടെ കിട്ടുന്ന രീതിയിൽ എവിടെയെങ്കിലും ഒന്ന് മുട്ടിച്ചിട്ട് 2 പീസാകാത്ത രീതിയിലാണ് ഞാൻ മുട്ട പൊട്ടിക്കുന്നത്. അറ്റം മാത്രമേ പൊട്ടിച്ചെടുക്കത്തുള്ളൂ. ഓരോരോ വേണ്ടാത്ത സ്വഭാവങ്ങൾ. നേരത്തെ ഞാൻ ഈ മുട്ടത്തോടിൽ പെയിൻ്റ് അടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഫലമായിട്ടൊക്കെയാണ് ഇപ്പോഴും അങ്ങനെ തന്നെ ചെയ്യുന്നത്, അങ്ങനെ പൊട്ടിച്ചെടുക്കുന്നത്. മുട്ടത്തോട് വെച്ച് ഓരോ പണി ചെയ്യുമായിരുന്നു. ഓരോ സമയത്ത് ഓരോ ഇഷ്ടങ്ങൾ, ഓരോ കണക്ക് കൂട്ടലുകൾ, ഓരോ ചിന്തകൾ, ഒന്നിനും ഒരു സ്ഥിരതയില്ല. നമ്മുടെ jimbrutty ഓടി നടന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ, ചെയ്യട്ടെ. ഈ മിക്സിക്ക് ഭയങ്കര സൗണ്ടാണ് കേട്ടോ, ചെവി അടിച്ചു പോവാം. അപ്പം നമ്മുടെ കുട്ടിയെല്ലാം തന്നെത്താൻ ചെയ്യുവാണേ. ഇഷ്ടപ്പെട്ടു, ഈ പണി ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇപ്പോൾ സഹായമൊക്കെ മാറിയിട്ട് കളി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് വേഗം ചെടിയുടെ ചുവട്ടിലിട്ടില്ലെങ്കിൽ അവിടെ ഇവിടെ എല്ലാം കിടക്കും. ഈ ജാറിനകത്ത് 2 പ്രാവശ്യം മാത്രമേ ഞങ്ങളിപ്പം പൊടിച്ചെടുക്കുന്നുള്ളൂ. അത് തന്നെ ഏറെയുണ്ട് കേട്ടോ. ഇനിയും പിന്നെ ബാക്കി ഒത്തിരി ഉണ്ട്, അതിനും പിന്നെ ആട്ടെന്ന് ഇതിപ്പം തന്നെ എല്ലാത്തിനും തികയും. അങ്ങനെ ഓരോരോ പണി, നമ്മുടെ സമയം, നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര റിലാക്സേഷനാണ് കേട്ടോ. ഇതൊന്നും അങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്യുന്ന പണികളല്ല. നേരത്തെ മുതൽ ഞാനിതൊക്കെ ചെയ്യാറുണ്ട്. ചെടിക്ക് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ. നമ്മൾ വില കൂടിയ വളമൊന്നും മേടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ അടുക്കളയിലെ ഉള്ളിത്തൊലിയും സവോളയുടെ തൊലിയും വെളുത്തുള്ളി തൊലിയും അങ്ങനെയൊക്കെ എടുത്ത് വെക്കുകയും ഈ മുട്ടത്തോടൊക്കെ എടുത്ത് വെക്കുകയും ഞാൻ നേരത്തെ മുതൽ ചെയ്യുന്നതാണ് കേട്ടോ. ഈ മുട്ടത്തോടല്ലാതെ പിന്നെ ഞാൻ എടുക്കുന്നത് ചാണകമാണ് കേട്ടോ. അത് കടയിൽ നിന്ന് മേടിക്കുവേ, ചാണകപ്പൊടി മേടിക്കാറുണ്ട്. പിന്നെ അല്ലാതുള്ളത് മുട്ടത്തോട് മാത്രമാണ്. ഇതാണെങ്കിൽ കടയിൽ പോയി മേടിക്കുകയും വേണ്ട, ആരോടും പറഞ്ഞും വിടണ്ട. പിന്നെ ചെടിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാകും.
വളം മേടിക്കാൻ കാശില്ലാത്തവരും പോയി മേടിക്കാൻ ആളില്ലാത്തവരൊക്കെ
ഇങ്ങനെ മുട്ടത്തോട് പൊടിച്ചിട്ടിടണം കേട്ടോ.